കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ. സർവകലാശാലയിൽ ഇന്ന് രണ്ട് രജിസ്ട്രാർമാർ ഉണ്ടായിരുന്നു എന്നതാണ് വിഷയത്തിലെ കൗതുകകരമായ വാസ്തവം. സിൻഡിക്കേറ്റ് നിയമിച്ച രജിസ്ട്രാർ കെ എസ് അനിൽകുമാറും വൈസ് ചാൻസലർ നിയോഗിച്ച രജിസ്ട്രാർ മിനി ഡിജോ കാപ്പനും സർവകലാശാലയിലെത്തി. അനിൽകുമാർ തന്റെ ഔദ്യോഗിക വാഹനത്തിലെത്തി രജിസ്ട്രാറുടെ ഓഫീസ് മുറിയിലേക്ക് കയറി. മിനി കാപ്പൻ ഇതുവരെ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. ഇന്ന് ഏറ്റെടുക്കുമെന്നായിരുന്നു നേരത്തെ വന്ന വാർത്തകൾ. അതേസമയം അനിൽകുമാറിനെതിരെ വീണ്ടും ഗവർണർ നടപടിക്കൊരുങ്ങുകയാണെന്നും റിപ്പോർട്ടുണ്ട്. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്ത അനിൽകുമാറിനെ തിരിച്ചെടുത്ത സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ ഉടൻ റദ്ദാക്കും. ഇതിനായുള്ള നടപടിക്രമങ്ങൾ രാജ്ഭവൻ ആരംഭിച്ചു കഴിഞ്ഞു. സിൻഡിക്കേറ്റ് തീരുമാനം റദ്ദാക്കുമ്പോൾ ഫലത്തിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ തുടരും. ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനെ സസ്പെൻഡ് ചെയ്യാനും ഗവർണർ തീരുമാനിച്ചിട്ടുണ്ട്. ചാൻസലർ കൂടിയായ ഗവർണർ ജോയിന്റ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം വൈസ് ചാൻസലറെ അറിയിക്കും. വി സിയാണ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുക. നിലവിൽ സിസ തോമസിനാണ് വി സിയുടെ ചുമതല. യോഗം കഴിഞ്ഞ് സിസ തോമസ് പുറത്തു പോയതിനു ശേഷവും സിൻഡിക്കേറ്റ് യോഗം തുടർന്നതിലാണ് നടപടി. അതിനിടെ മുൻപത്തെ ഗവർണറേക്കാൾ കടുത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പെരുമാറുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. വൈസ് ചാൻസലർ രജിസ്ട്രാറെ നിയമിക്കുന്ന ആളല്ലെന്നും സെനറ്റാണ് സർവകലാശാലയുടെ പരമോന്നത സമിതിയെന്നും വൈസ് ചാൻസലർമാർ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് ഉത്തരവുകൾ ഇറക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും മന്ത്രി പറഞ്ഞു. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെയും നടപടിയുണ്ടായേക്കും. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളോട് വിശദീകരണം ആവശ്യപ്പെട്ട ശേഷമായിരിക്കും നടപടിയെടുക്കുക. വൈസ് ചാൻസലറുടെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും നടപടി. കഴിഞ്ഞ ദിവസം അനിൽകുമാറിനെ വി സി സസ്പെൻഡ് ചെയ്ത നടപടി സിൻഡിക്കേറ്റ് എടുത്തു കളഞ്ഞിരുന്നു. ഇത് നിയമവിരുദ്ധമാണെന്നും ഗവർണർ നടപടിയെടുക്കണമെന്നുമാണ് വി സി ശുപാർശ ചെയ്തിരിക്കുന്നത്. മിനി ഡിജോ കാപ്പന് രജിസ്ട്രാറായി ചുമതല നൽകിയത് ഇന്നലെയായിരുന്നു. എന്നാൽ ഇന്നലെ അനിൽകുമാറിനെ ഹൈക്കോടതി രജിസ്ട്രാറാക്കി നിലനിർത്തി. ഇതോടെയാണ് യൂണിവേഴ്സിറ്റിക്ക് രണ്ട് രജിസ്ട്രാർമാർ ഉണ്ടായത്. അതേസമയം കേരള സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധവും ശക്തമാണ്. പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനം വളഞ്ഞ് പോലീസ് പ്രതിരോധം മറികടന്ന് സെനറ്റ് ഹാളിലേക്ക് ഇരച്ചു കയറി. ഗവർണറും ചാൻസലറുമായ രാജേന്ദ്ര ആർലേക്കറിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ എത്തിയത്. വി സിയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴികളെല്ലാം ബലം പ്രയോഗിച്ച് തുറന്നാണ് പ്രവർത്തകർ ഉള്ളിലേക്ക് കടന്നത്. സർവകലാശാല കെട്ടിടത്തിന്റെ ജനലുകൾ വഴി ഉള്ളിൽ കടന്ന് വാതിലുകൾ തുറന്ന് മറ്റുള്ളവരെ അതുവഴിയാണ് അകത്തേക്ക് കടത്തിവിട്ടത്. ക്യാമ്പസിനുള്ളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചെത്തിയത്. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് ബസ്സുകളിൽ നീക്കുന്നുണ്ട്. സർവകലാശാലയിലെ പടിക്കെട്ടുകളിലും മറ്റും പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടെങ്കിലും പ്രതിഷേധം നിയന്ത്രണാതീതമാണ്.